എല്ലാ നല്ലവരായ സിനിമ ആസ്വാദകർക്കും സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരു സിനിമ എങ്ങനെയാണ് വിജയിച്ചു പോവുക? അതായത് കൂടുതൽ പേർക്ക് ആ സിനിമ നല്ല രീതിയിൽ കണ്ട് തൃപ്തിയാവണം. ഓരോ ഓരോ സീനുകൾ വരുമ്പോൾ അത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറണം. എന്നിട്ട് അവർ മൗത്ത് പബ്ലിസിറ്റി മുഖേന മറ്റുള്ളവർക്ക് പറഞ്ഞ് അവർക്ക് അവരും കൂടി ഈ സിനിമയിൽ അട്രാക്ട് ചെയ്യുന്ന, അവരും കൂടി കണ്ടാൽ ഭൂരിപക്ഷം പേർക്കും ഇഷ്ടമായാലാണ് ഒരു സിനിമ വിജയിക്കുക, നല്ല രീതിയിലൊരു സാമ്പത്തിക ലാഭം നേടുക. അപ്പോൾ നമ്മുടെ പൃഥ്വിരാജിനോട് ഒരു അഭിമുഖത്തിൽ ചോദിക്കുകയുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരു സിനിമ. പൃഥ്വിരാജിന്റെ മറുപടി എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് സംസാരിക്കാം. ഓരോ ഇരുപത് മിനിറ്റിലും കണക്ഷൻ നഷ്ടമായാൽ ആ സിനിമ വർക്കാവില്ല. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാന കുപ്പായമണിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഏറ്റവും വലിയ ഹിറ്റ് മലയാളികൾക്ക് സമ്മാനിച്ച ലൂസിഫർ എന്ന സിനിമയിലൂടെയാണ് പൃഥ്വിരാജ് സുകുമാരൻ ആദ്യമായി സംവിധാനത്തിൽ. അതിൻ്റെ തുടർഭാഗം വരാൻ പോകുന്നുണ്ട് മാർച്ച് ഇരുപത്തേഴിന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മൂന്ന് ഭാഗങ്ങളായി പുറത്തിറങ്ങുമെന്ന് അറിയിച്ച ചിത്രത്തിന്റെ ആദ്യ ഭാഗം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്നു. എമ്പുരാന്റെ ആദ്യ ടീസർ ഈ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച അഭിപ്രായമായിരുന്നു ടീസറിന് എല്ലാ ഭാഗത്തു നിന്നും ലഭിച്ചത്. അപ്പോൾ പൃഥ്വിരാജ് പറയുന്നത്, അഭിമുഖത്തിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു സിനിമ എൻഗേജ് ആണെങ്കിൽ ആ ചിത്രത്തിന്റെ ഡ്യൂറേഷൻ എത്ര വലുതാണെങ്കിലും പ്രേക്ഷകരെ അത് സ്വാധീനിക്കില്ല. പൃഥ്വിരാജ് പറയുന്നത് വെച്ചാൽ മുപ്പത് സെക്കൻഡ് മാത്രമുള്ള ഇൻസ്റ്റാഗ്രാം റീലാണെങ്കിൽ പോലും നമ്മൾ ഇഷ്ടമായില്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് മാറിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഓരോ ഇരുപത് മിനിറ്റിലും കാണുന്ന പ്രേക്ഷകന് സിനിമയിൽ നിന്ന് ആ കണക്ഷൻ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ അവിടെ ഒരു ലാഗിങ് വന്നു കഴിഞ്ഞാൽ ആ സിനിമ ഒരിക്കലും വർക്കാവില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഫ്യൂച്ചർ സിനിമയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് അത് പ്രദർശിപ്പിക്കുന്നവരെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. ഒരു മുപ്പത് സെക്കൻഡ് മാത്രമുള്ള ഇൻസ്റ്റാഗ്രാം റീലാണെങ്കിൽ പോലും അത് ഇഷ്ടമാവുന്നില്ലെങ്കിൽ പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മളത് സ്കിപ്പ് ചെയ്യും. അതുപോലെ മൂന്ന് മണിക്കൂർ ഫീച്ചർ സിനിമയാണെങ്കിൽ പോലും അത് പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ നീളം ഒരു പ്രശ്നമല്ല. മൂന്ന് മണിക്കൂറായാലും മൂന്നര മണിക്കൂറായാലും ഒന്നര മണിക്കൂറായാലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതൊരു സമയം അതൊരു പ്രശ്നമല്ല. കാരണം അത് ജനങ്ങളെ അതിനു മുമ്പിൽ സ്ക്രീനിന് മുമ്പിൽ കണ്ണെടുക്കാതെ പിടിച്ചിരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പൃഥ്വിരാജ് പറയുന്നത് വെച്ചാൽ ഞാൻ എൻ്റെ സഹസംവിധായകരോടും പറയുന്ന കാര്യം ഇതാണെന്നുള്ളത്. ലാഗിങ് വന്നു കഴിഞ്ഞാൽ പിടിച്ചിരുത്താൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന ചിത്രവും കുറച്ച് വലിപ്പമുള്ള സിനിമയാണ്. ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ സിനിമയുടെ അവസാനത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കാണുന്ന പ്രേക്ഷകർക്ക് വർക്കാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സിനിമ മൂന്ന് മണിക്കൂർ വർക്കാവുന്നത് വർക്കാവും. പിന്നീട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ഞാൻ വലിയ രീതിയിൽ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് എത്ര ലെങ്ത്തുള്ള സിനിമകൾ വേണമെങ്കിലും ചെയ്യാം, അതിനൊരു പ്രശ്നമില്ല. സിനിമയുടെ ഡ്യൂറേഷൻ എന്നത് പ്രേക്ഷകരെ സ്വാധീനിക്കുന്നില്ല. സിനിമ എൻഗേജിങ് ആയാൽ മതി. ഓരോ ഇരുപത് മിനിറ്റിലും കാണുന്ന പ്രേക്ഷകന് സിനിമയിൽ നിന്നൊരു കണക്ഷൻ നഷ്ടപ്പെട്ടാൽ ആ സിനിമ ഒരിക്കലും വർക്കാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അഭിപ്രായത്തിനോട് ഞാൻ വളരെയധികം യോജിക്കുന്നു. കാരണം ഒരു സിനിമ നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് എൻഗേജ് ആയിട്ടില്ലെങ്കിൽ, അവിടെ ഒരു ലാഗിങ് വന്നിട്ടുണ്ടെങ്കിൽ അവർ അത് മോശമാണെന്ന് പറയും സിനിമ. അങ്ങനെ മോശമാണെന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ആ സിനിമയിൽ അത് വളരെയധികം ബാധിക്കും. അപ്പോൾ എല്ലാ സംവിധായകരും അല്ലെങ്കിൽ എല്ലാ തിരക്കഥാകൃത്തും എല്ലാ നിർമ്മാതാക്കളും ഇത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന ഏത് സിനിമകളും നമുക്ക് നന്നാക്കാനായിട്ട് സാധിക്കുന്നതാണ്.